ഹലോ അച്ഛാ.
മോള് ജോലി തിരക്കിലാണോ?
അല്ല അച്ഛൻ പറ.
ആ, മോളിന്ന് വൈകുന്നേരം നേരത്തെ വരണം.
ആ, അഞ്ചു മണിക്ക് ഡ്യൂട്ടി കഴിയച്ചാ.
നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പെർമിഷൻ കിട്ടുമല്ലേ?
ആ, പെർമിഷൻ വാങ്ങാ അച്ഛാ, മാഡത്തോട് പറയാം. എന്താ അച്ഛാ കാര്യം?
ഒരു ചെറിയ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചു മോളെ, ഒരു ഗെറ്റ് ടുഗദർ പോലെ.
ആണോ? നമ്മളെ ചന്ദ്രോത്ത് താമസിക്കാൻ വന്നതിന്റെ ഗെറ്റ് ടുഗദർ ആയിരിക്കും അല്ലേ? അല്ലേ അച്ഛാ?
അതുമാണ്, പക്ഷെ അതിനപ്പുറം മറ്റൊന്നുകൂടിയുണ്ട്. അതാണ് പ്രധാനം.
ആ, അതെന്താ അച്ഛാ?
ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരുടെ പ്രത്യേക ദിവസം എന്ന് അതൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു.
അല്ലച്ഛാ, അതെന്താ?
അവർ ഞങ്ങളോട് പറഞ്ഞില്ല, പക്ഷേ അത് ഞങ്ങൾക്കറിയായിരുന്നു. പറഞ്ഞേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താ?
ആ, എന്റെയും നന്ദുവിന്റെയും.
വിവാഹ വാർഷിക ദിനം.
ആ ആ അതെ.
ആ, അത് ചന്ദ്രോത്തിൽ ഇത്തിരി മോശമില്ലാത്ത രീതിക്ക് തന്നെ ആഘോഷിക്കാം.
അയ്യോ അച്ഛാ, അതൊന്നും വേണ്ട, പ്ലീസ്.
ആ, നിങ്ങളെ സന്തോഷത്തിനല്ല, ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാനാ അത് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ കൈയും വീശി വന്ന് ഇതിൽ പങ്കെടുത്ത് അത് വിജയിപ്പിച്ചാൽ മതി.
അച്ഛാ പ്ലീസ് വേണ്ട അച്ഛാ, അല്ലെങ്കിൽ അടുത്ത വർഷം ആഘോഷിക്കാം.
എപ്പോ ഏത് രീതിയിൽ വേണമെന്ന് ഞങ്ങൾ സംഘാടക സമിതി തീരുമാനിക്കും. ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയോടെ ചന്ദ്രോത്തിൽ നന്ദൻ ദേവികമാരുടെ വിവാഹ വാർഷികാഘോഷം തുടങ്ങുന്നു. വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിക്കുന്നു. ഒന്നിനും ഒരു കുറവും വരുത്തുന്നില്ല.
അച്ഛാ അത്
എന്റെ മനസ്സിൽ ഇത് നിങ്ങളുടെ വിവാഹ വാർഷികമല്ല, നിങ്ങളുടെ വിവാഹമാണ്. ഇവിടെ ആർക്കും നിങ്ങളുടെ വിവാഹം കാണാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നടത്തുക വിവാഹം കം വിവാഹ വാർഷികം. ഞങ്ങളുടെ ആഗ്രഹം മോളെ, എന്റെ ആഗ്രഹം. കുറെ കാലമായി കണ്ണീരും വേദനയും വിഷമങ്ങളും മാത്രമേ ചന്ദ്രോത്തിനും ചന്ദ്രോത്തുകാർക്കും ഉള്ളൂ. മറഞ്ഞുപോയ കളിയും ചിരിയും ഉത്സാഹമൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണം മോളെ. നമ്മളെ കാണാതെ ചന്ദ്രോത്ത് വീടും വിഷമിച്ചിരിക്കുമായിരുന്നു. വീടിന് വെട്ടവും വെളിച്ചവും വരട്ടെ. ഏറ്റവും വലിയ ശത്രുവായിരുന്ന ത്യാഗരാജനും തിരിച്ചറിവിന്റെ വഴിയിലേക്ക് വന്നു. അതിൻ്റെ സന്തോഷമുണ്ട്. ചന്ദ്രോത്തിന്റെ സന്തോഷ ദിവസങ്ങളുടെ ഉദ്ഘാടനം കൂടിയാണ് ഈ ചടങ്ങ്.
ശരി, അച്ഛന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ സമ്മതം.
സത്യത്തിൽ ഗിരീഷും രജനിയും കൂടിയാ മുൻകൈയെടുത്ത് നടത്തുന്നത്.
ആഹാ.
അവരാ ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോഴേ വൈകിട്ട് നേരത്തെ ഇറങ്ങിക്കോളണം. ആ, നന്ദനെയും ബാക്കിയുള്ളവരെയും വിളിക്കട്ടെ. അപ്പൊ ശരി, വൈകിട്ട് ചടങ്ങ് ഗംഭീരമാക്കാം.
ആ ശരി അച്ഛാ.
ആ.
ആ മാഡം.
എന്താ ദേവിക, നല്ല സന്തോഷത്തിലാണല്ലോ? എന്താ വിശേഷമുള്ളതുപോലെ?
ആ അല്ല മാഡം, അത്
ഫോൺ ചെയ്തത് ഞാൻ കണ്ടതിന്റെ ടെൻഷനാണോ? എന്തായാലും കാര്യം പറയ്.
ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാ.
ആഹാ,
ആ അച്ഛൻ വിളിച്ചതാ, വൈകിട്ടൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കൊള്ളാലോ. അതെന്താ വന്നപ്പോ പറയാതിരുന്നേ? എന്തായാലും happy wedding anniversary.
Thank you madam.
ദേവികയുടെ ഹസ്ബൻഡിന്റെ പേരെന്താ?
ആ നന്ദൻ. ഞാൻ നന്ദുന്ന് വിളിക്കും.
അപ്പോ വേറെ ആരും നന്ദുന്ന് വിളിക്കാൻ പാടില്ല അല്ലേ? നന്ദനോടും എന്റെ വിഷസ് പറയണം. ദേവികയെ പോലെ വളരെ നല്ലൊരാളായിരിക്കും നന്ദനല്ലേ?
അതെ മാഡം, എനിക്ക് വേണ്ടി ജീവിക്കുന്ന ആളാ. എന്റെ ഭാഗ്യം എന്റെ ഭർത്താവ്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.